ഹായ്, നമസ്കാരം. Shylas Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇൻസ്റ്റയിലും യൂട്യൂബിലുമൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്കയും പിന്നെ എന്താണ് ഇറാനി ടീയുമാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കും ഉണ്ടാക്കി നോക്കാമെന്നേ. അങ്ങനെ രണ്ട് സോഫ്റ്റായിട്ടുള്ള ബണ്ണെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബട്ടറാണ് കേട്ടോ. അത് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബട്ടറാണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ ബട്ടർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, നേരത്തെ വാങ്ങിച്ചതിൻ്റെ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ വാനില എസൻസ് ഞാൻ ഇതിനകത്തേക്കൊരു 2-3 തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്നുകൂടി മിക്സാക്കി നമുക്ക് ക്രീം തയ്യാറാക്കി മാറ്റി വെക്കാം. ബണ്ണെടുത്തിട്ട് നമുക്ക് അതൊന്ന് മുറിഞ്ഞു പോവാത്ത വിധത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴേക്ക് നമുക്ക് അല്പം ബട്ടർ ഇട്ടിട്ട് ഈ ബണ്ണ് ചൂടാകാനായിട്ടുള്ളത് മാത്രമായിട്ടുള്ള ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ബണ്ണ് രണ്ടും നമുക്ക് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് മുറിച്ച് വെച്ചിട്ടാണ് ഞാൻ ചൂടാക്കിയെടുത്തത് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് തുറന്നിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്രീമുണ്ടല്ലോ, മിൽക്ക് മെയ്ഡും ബട്ടറും വാനില എസൻസും കൂടെ, ആ ക്രീമൊന്ന് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. ഈ സൈഡിലും ഒക്കെ ഒന്ന് നമുക്ക് തേച്ച് കൊടുത്തിട്ട് ഈ ബണ്ണങ്ങോട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇറാനി ടീ എന്ന് പറയുന്ന ടീ ആണ്. അപ്പോൾ അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതായത് എല്ലാം കൂടെ ഒരു ഗ്ലാസ്, പിന്നെ ഒരു ഗ്ലാസ് പാലും എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുക്കറിലേക്കാണ് കേട്ടോ ഞാൻ ഈ ചായ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് 2 കറുവപ്പട്ടയും 2 ഏലക്കായും 5 ഗ്രാമ്പൂവും പിന്നെ 1.5 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയിട്ട് നമുക്ക് കുക്കറിൽ ഒരു 2-3 വിസിൽ വരുന്നത് വരെ ഒന്ന് അടുപ്പിച്ചെടുക്കാം. പിന്നെ പാല് തിളപ്പിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അത് ആ ഞാൻ കാണിച്ച ഗ്ലാസ്സില്ലേ, അതിനകത്ത് ഒരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഒരുവിധം കുറുകുന്ന വിധത്തിൽ നമുക്ക് പാല് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ പാലിവിടെ റെഡി ആയിട്ടുണ്ട്, ചായയും റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല കടുപ്പമൊക്കെ ഉണ്ട്. നമുക്കിത് അരിച്ച് ഗ്ലാസ്സിലേക്ക് പകർത്താം. എന്നിട്ട് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, അതും കൂടെ ഒഴിച്ച് നമുക്ക് ഇറാനി ചായ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ബണ്ണും ബൺ മസ്കായാണ് കേട്ടോ ഇത്. പിന്നെ ഇറാനി ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൊള്ളാം, കുഴപ്പമില്ല. അപ്പോൾ ഓക്കെ.
ഈ ചായയിൽ മുക്കിയാണ് കേട്ടോ ബണ്ണ് കഴിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.